ഹേ ഹലോ മച്ചന്മാരെ, pagovlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് വെച്ച് നല്ല സൂപ്പർ ചിക്കൻ കറിയാണ്. അപ്പോൾ karikku chicken വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കരിക്ക് ചിക്കനുള്ള അടുപ്പ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കടുക് തട്ടി കൊടുക്കാം. ആഹാ, പൊട്ടണം അങ്ങോട്ട്. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇഞ്ചി തട്ടി കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി തട്ടി കൊടുക്കാം. വെളുത്തുള്ളി. ഇനി നമുക്ക് സവാള തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വേവാനായിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. എന്നാൽ നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നമുക്കിത് തട്ടി കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ല എരിവാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. നമ്മൾ മുളക് യൂസ് ചെയ്യുന്നില്ല. പച്ചമുളകിൻ്റെ അകത്തു നിന്നാണ് എരിവ്. പച്ചമുളകും കുരുമുളകും മാത്രമാണ് നമുക്ക് എരിവ്. അപ്പോൾ അതിനനുസരിച്ച് എരിവിനനുസരിച്ച് എരിവ് നോക്കിയിട്ട് കൊടുക്കുക. നമുക്ക് പൊടി ഓരോന്നോരോന്നായിട്ട് നമുക്ക് തട്ടി കൊടുക്കുക. ആദ്യം മല്ലിപ്പൊടി, ഇനി മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മസാല തട്ടി കൊടുക്കാം. മസാല ചിക്കൻ മസാലയാണ്. ഇനി ലേശം ഗരം മസാല തട്ടി കൊടുക്കാം. ഗരം മസാല. ആ മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. ആഹാ, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ആഹാ, മൊത്തത്തിൽ കളർഫുള്ളായി. അപ്പോൾ ഇനി നമ്മുടെ കറിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. സാധാരണ വെള്ളമല്ല, നല്ല ശുദ്ധമായ കരിക്കുനീർ, ഇളനീർ ഒഴിച്ചു കൊടുക്കാം. ശുദ്ധமான ഇളനീർ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തിൽ വന്നിട്ട് ചിക്കൻ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കേണ്ടതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആഹാ, ജാതിപ്പത്തരി, നമ്മുടെ ജാതിപ്പത്തിരിയാണ്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഫുള്ളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ലേശം, ഒരു 1-2 പീസ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത്ര മതിയാവും. പുളിക്ക് വേണ്ടി ചെറിയൊരു നാരങ്ങാ പീസ് പിഴിഞ്ഞു കൊടുക്കാം.
ഇത് വന്ന് നാട്ടുകോഴി കടയാത് വന്ന് ബ്രോയിലർ കോഴി, ശുദ്ധமான ബ്രോയിലർ കോഴി. അപ്പോൾ നമ്മുടെ കരിക്ക് ചിക്കനുള്ള ചിക്കനെ നമുക്ക് നമ്മുടെ കറിക്കകത്തോട്ട് ഇറക്കി വിടാം. ഓ ഡാക്ക് ഒരെണ്ണം കൈ തട്ടി താഴെ പോയി ഗൈസ്. ആഹാ, ഇനി ഇവനിതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരട്ടെ. ജിഗി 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 നല്ല ഇളനീരിൻ്റെ അകത്ത് കിടന്ന് അടിപൊളിയായിട്ട് വെന്ത് വരട്ടെ. ആഹാ, ഇനി നമുക്ക് കുറച്ച് നേരം ഇവനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി തട്ടി കൊടുക്കാം. കുരുമുളക് പൊടി ആണ് ഏറ്റവും അവസാനം ഇപ്പം തട്ടി കൊടുത്താൽ മതി. കുരുമുളക് പൊടി ആവശ്യത്തിന്. ആഹാ, അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കരിക്ക് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകണം ഗൈസ്. നല്ല പോലെ വെള്ളം തൊടാതെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കരിക്കാണ്. ആഹാ, ഈ കിടക്കുന്ന വെള്ളം മൊത്തം വെള്ളം നമ്മൾ ഇളനീരാണ്. പച്ച വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല നമ്മൾ. അതിൻ്റെ കൂടെ നമ്മൾ കരിക്കൂടെ അരച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കളറൊക്കെ മാറി മോനെ. നമുക്കിനി ഒരു കരിക്കിങ്ങനെ ചെറുകനെ ചെറുകനെ പീസായിട്ട് ചീകി ചീകി എടുത്ത് ഇതേപോലെ നമ്മുടെ ചിക്കൻ്റെ അകത്തേക്ക് തട്ടി കൊടുക്കുക. ഈ ഒരു കനത്തിൽ ഇങ്ങനെ ആഹാ ഇങ്ങനെ സ്ലൈസായിട്ട് കിടക്കണം. ആഹാ, ചിക്കൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിങ്ങനെ കിട്ടണം. ആ ഒരു രീതിയിൽ പീസ് പീസാക്കി വെച്ചിരിക്കുന്ന കരിക്ക് അതുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ തട്ടി കൊടുക്കാം. നമ്മുടെ ചിക്കൻ കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സാധനം ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ആഹാ, പൊളിക്കും. അങ്ങനെ അതുമായി ഇനി നമുക്ക് ശകലം മല്ലിച്ചപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ karikku chicken അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രത്തിനകത്തോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ karikku chicken തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ആഹാ, നമ്മൾ കരിക്കിൻ്റെ വെള്ളത്തിലിട്ടാണ് ഇത്രയും സാധനം വേവിച്ചെടുത്തത്. അതിൻ്റെ നല്ല ടേസ്റ്റുണ്ട്. അടിപൊളി സാധനം. ആ ചിക്കൻ്റെ കൂടെ ഒരു കരിക്കിൻ്റെ പീസ് കൂടെ. സാധനം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ സാധനം. ഇത് അപ്പത്തിനൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിടിലൻ സാധനമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.